ഇവാൻ വുക്കോമനോവിച്ച് എവിടെ പോയാലും Kerala blasters ആരാധകർ അദ്ദേഹത്തെ മറക്കാൻ യാതൊരു സാധ്യതയുമില്ല. കാരണം Kerala ബ്ലാസ്റ്റേഴ്സിനെ ഇന്നേ വരെ പരിശീലിപ്പിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച പരിശീലകനാണ് ഇവാൻ വുക്കോമനോവിച്ച്. തുടർച്ചയായി 3 സീസണുകളിൽ ബ്ലാസ്റ്റേഴ്സിനെ പ്ലേ ഓഫിലെത്തിച്ചത് മാത്രമല്ല, Kerala ബ്ലാസ്റ്റേഴ്സിന് ഒരു സ്ഥിരത കൊണ്ടുവന്ന പരിശീലകനാണ് ഇവാൻ വുക്കോമനോവിച്ച്. എന്നാൽ ഇപ്പോൾ Kerala ബ്ലാസ്റ്റേഴ്സിൻ്റെ സോഷ്യൽ മീഡിയ അഡ്മിനെതിരെ ചെറിയ തരത്തിൽ വിവാദം പുകയുകയാണ്. സംഭവം ഇതാണ്: ഏറ്റവും ഒടുവിലായി റിലീസായ സിനിമയാണ് മലയാളി ഫ്രം ഇന്ത്യ. ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് Kerala blasters ഒരു വീഡിയോ സോഷ്യൽ മീഡിയകളിലൂടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മലയാളി ഫ്രം Kerala blasters എന്നൊരു വീഡിയോ ആണ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. "Once a Blaster, always a Malayali" എന്നൊരു ടൈറ്റിലോട് കൂടി ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു വീഡിയോയിൽ ഇവാൻ വുക്കോമനോവിച്ചിനെ ഉൾപ്പെടുത്തിയില്ല എന്ന അഭിപ്രായവുമായി ഇപ്പോൾ ആരാധകർ അഡ്മിനെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. എന്തായാലും ഇവാൻ ആശാൻ ക്ലബ്ബ് വിട്ടു എങ്കിലും 3 വർഷം ബ്ലാസ്റ്റേഴ്സിനെ പരിശീലിപ്പിച്ച അദ്ദേഹത്തെ എന്തുകൊണ്ട് ഉൾപ്പെടുത്തിയില്ല എന്നുള്ള ചോദ്യങ്ങൾ വലിയ തരത്തിൽ തന്നെ ആരാധകർക്കിടയിൽ ഉയർന്നു വരുന്നുണ്ട്.